Hello, welcome to my YouTube channel and day two of my daily vlog. ഇന്നലെ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞല്ലേ, തലേ ദിവസം നീ മീൻ കിട്ടിയാൽ രാവിലെയൊക്കെ കറി വെക്കാം, അങ്ങനെ ഇങ്ങനെ പണി തീരും എന്നൊക്കെ. ഇതൊന്നും ഇന്ന് നടന്നിട്ടില്ല കേട്ടോ. ദേ മീനൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നേ ഉള്ളൂ. ഋഷിക്കുട്ട സ്കൂളിൽ പോയി. കാര്യം വേറൊന്നുമില്ല, ഞാനിന്ന് എഴുന്നേക്കാൻ ഒരു മുക്കാൽ മണിക്കൂറോളം അങ്ങ് ലേറ്റായി കേട്ടോ. അതുകൊണ്ട് ഋഷിക്കുട്ടനുള്ള ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അതിനുള്ള ടൈമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി വേണം ലഞ്ചിനുള്ള പരിപാടി തുടങ്ങാൻ. ഞാനിപ്പോൾ മോനെ കൊണ്ടാക്കിയിട്ട് വന്നേ ഉള്ളൂ. ഞാൻ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. അല്ലെങ്കിൽ അത് ഈ ചിലപ്പോൾ അവനെ കൊണ്ട് വിട്ടിട്ട് വന്നിട്ടൊക്കെ ആയിരിക്കും കഴിക്കുക, ചിലപ്പോൾ സ്കിപ്പ് ചെയ്യും, അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ മോൻ കഴിച്ചപ്പോൾ തന്നെ അവൻ്റെ കൂടെ ഇരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വെട്ടി വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്ന മീനൊക്കെ അത് പെറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തണുപ്പൊക്കെ പോയി ഇരിക്കുവാണ്. അപ്പോൾ കുറച്ചൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റുന്നുണ്ട്. പിന്നെ ചീരയുണ്ട്, തൈര് അല്ലെങ്കിൽ മോര് എന്തെങ്കിലും ഒന്നാക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. ചീരയിൽ അത്യാവശ്യം മണ്ണൊക്കെ കാണുമല്ലോ, അപ്പോൾ അത് നന്നായിട്ട് അടിച്ച് എന്താ പറയുക വെള്ളത്തിലൊക്കെ ഇട്ട് നല്ല മിക്സ് ചെയ്തിട്ടേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനെ വെള്ളത്തിലൊക്കെ ആക്കിയിട്ട് ഒന്ന് വെള്ളം വാർക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു കുഞ്ഞ് കവറിനകത്തിരിക്കുന്ന പുളി ഇത് ഇന്നലെ വീട്ടിൽ ചെന്നപ്പോൾ അമ്മ തന്നെയാണേ. അപ്പോൾ ഇത് നല്ല പുളിയാണ്, നല്ല പുളിപ്പാണ്. കാര്യം ഇവിടെ ഇരിക്കുന്നത് ഇപ്പോൾ വലിയ ടേസ്റ്റ് ഇല്ലാത്ത പോലെ. കറിക്കുള്ള അരപ്പ് ഇതോടുകൂടി റെഡിയായി. അപ്പോൾ ഇനി നമുക്ക് പെട്ടെന്ന് മീൻകറി വെക്കാം. ഇത് കഴിഞ്ഞിട്ട് ചീരയും എന്തെങ്കിലുമൊക്കെ ആക്കുമ്പോഴത്തേക്കും ലഞ്ചിൻ്റെ പരിപാടി കഴിയുമല്ലോ. അപ്പോൾ ഇതിനിടയിൽ വറുക്കാനുള്ള മീനൊക്കെ ഞാൻ അരപ്പൊക്കെ ഇട്ട് വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ തുണി അലക്കാനോ തൂക്കാനോ തുടയ്ക്കാനോ അങ്ങനെയൊന്നുമില്ല. ആ തൂക്കാനുണ്ട്, പെരിക്കകം ഫുള്ള് തൂക്കണം, പുറം വശമൊക്കെ വൈകിട്ട് തൂത്താൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെ. ഒരു ഗീവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഡെയിലി വ്ളോഗിൻ്റെ ഫസ്റ്റ് പാർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങോട്ടുള്ള പത്ത് ലോങ് വീഡിയോസിനാണ് കേട്ടോ നിങ്ങൾ കമൻസ് ഇടേണ്ടത്. അപ്പോൾ ഞാൻ ഈ പത്ത് ലോങ് വീഡിയോസിലും നിങ്ങളുടെ കമൻറ്റ് വേണം. അതിൽ ബെസ്റ്റ് കമൻറ്റ് ആരാണോ നന്നായിട്ട് എല്ലാത്തിലും കണ്ടിന്യൂസ് കമൻറ്റ് ഇടുന്നത് and one of the best comment അങ്ങനെയായിരിക്കും ഞാൻ സെലക്ട് ചെയ്യുക, അവർക്കായിരിക്കും ഗിഫ്റ്റ് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഗീവ് അവേയുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഡൗട്ടുകളൊന്നും ഇല്ല എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. അപ്പോൾ എന്താ പറയുക, ഞാൻ മീൻകറി അടുപ്പിലാക്കി, പിന്നെ ഫിഷ് ഫ്രൈക്ക് അതും അടുപ്പിലാക്കിയിട്ടുണ്ട്. അടുത്തത് ചീര കട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ചീര ഇടയ്ക്കൊക്കെ ചോപ്പറിലിട്ടൊന്ന് കട്ട് ചെയ്യാൻ ഞാൻ ശ്രമിച്ചു, പക്ഷേ അത് അത്ര അങ്ങോട്ട് വർക്കല്ല കേട്ടോ. കാര്യം ചോപ്പറിൽ നമ്മുടെ ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഓക്കെ ആവുന്നത്. കറക്റ്റായിട്ട് നമുക്ക് തെരിതെരിയായി കട്ടായി കിട്ടും. പക്ഷേ ചീരയൊക്കെ പാളിപ്പോയി, അത് നടപ്പുള്ള കേസല്ല. കാര്യം അത് നന്നായിട്ടൊന്നും കട്ടാവത്തില്ല. ഒരുമാതിരി ചിലതൊക്കെ നന്നായിട്ട് അരഞ്ഞു പോകുന്നുണ്ട്, ചിലത് കട്ടാവുന്നേ ഇല്ല. അപ്പോൾ അതൊക്കെ പാളിപ്പോയി കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഇപ്പോൾ വീണ്ടും ബോർഡിലേക്ക് തന്നെ അങ്ങ് മാറിയത്. അപ്പോൾ ഇത്രയും ചീര ഇപ്പം നമുക്ക് നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, ചിലവാകത്തില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് പകുതിയും ഞാൻ ഋഷിക്കുട്ടൻ്റെ തന്നെ പ്ലേ ക്ലാസ്സിൽ അവൻ കൊണ്ടുപോയിരുന്ന ഒരു സ്നാക്സ് ബോക്സാണ് കേട്ടോ അത്. അതിനകത്തേക്ക് അങ്ങ് മാറ്റിയിട്ട് ഫ്രിഡ്ജിലോട്ട് ആക്കുവാണ്. നാളെയും വെക്കാമല്ലോ. ചീരയൊക്കെ ആകുമ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, മോനും ഇഷ്ടമാണ് കേട്ടോ. ചോറിനോടിട്ട് കൊടുക്കാനും അവനും ചീര ഇഷ്ടമാണ്. ചിലപ്പോഴൊക്കെ ഋഷിക്കുട്ടൻ വന്നതിന് ശേഷമായിരിക്കും ഞാൻ ഫുഡ് കഴിക്കുക. അതായത് ഇപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ നല്ല ലേറ്റ് ആവുകയാണെങ്കിൽ അതനുസരിച്ചായിരിക്കും പിന്നെ ലഞ്ച് കഴിക്കുക. അപ്പോൾ മോൻ രണ്ടരയ്ക്ക് വന്നതിന് ശേഷം പിന്നെ അവനും കൊടുത്തിട്ടായിരിക്കും കഴിക്കുക. അതാകുമ്പോൾ ഒരു മൂന്ന് മൂന്നരയൊക്കെ അടുപ്പിച്ചാവും. അല്ലെങ്കിൽ അവൻ വരുന്നതിന് മുന്നേ തന്നെ ഞാൻ കഴിച്ചിട്ടൊക്കെ ഇരിക്കും കേട്ടോ. അതാകുമ്പോൾ അവൻ വന്നു കഴിയുമ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, അവൻ്റെ കൂടെ തന്നെ സ്പെൻഡ് ചെയ്യാം. അപ്പോൾ ലഞ്ച് ഫുള്ള് കംപ്ലീറ്റ് ആയി. മീൻകറി ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അത് തൈര്, നമ്മുടെ ചീരത്തോരൻ, ചോറ് എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കി തേങ്ങയും പൊളിച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി എല്ലാം ഞാൻ കൊണ്ട് വെച്ചു കേട്ടോ.
കുക്കിംഗ് കഴിയുമ്പോൾ നല്ല വിശപ്പാണേ. അപ്പോഴാണ് നമ്മുടെ ഋഷിക്കൂട്ടൻ്റെ ഐറ്റംസ് എല്ലാം തിന്നു തീർക്കുന്നത്. ഇപ്പോൾ ആപ്പിളാണ്. ഇവനെന്ത്? അപ്പം ഞാൻ ഇത് കഴിച്ചിട്ട് നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. നമുക്ക് മേലിൽ പോവാം. മനസ്സിലായോ എന്താണെന്ന്? കാണിച്ചു തരാം. മേലെ പോവാം. നീ വരുന്നോ? വരുന്നോ? കയറുക വാടാ, വാ. അവൻ വരത്തില്ല, നമുക്ക് പോയി നോക്കാം. അമ്മയിലെത്തി ഗൈസ്. അയ്യോ, തുണിയൊക്കെ കഴുകിയിട്ടിരിക്കുവാണേ. ഇങ്ങോട്ട് വന്നപ്പോഴേ മനസ്സിലായി കാണുമല്ലോ എന്താണെന്ന്. കാണിച്ചു തരാം. You know
Avocado പൂത്തെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിച്ചു, എന്തായി കായൊക്കെ പിടിച്ചോ, എന്തായി എന്തായെന്ന് ചോദിക്കുന്നുണ്ട്. വളരെ കുറച്ച് പേര് കേട്ടോ. അപ്പോൾ അവർക്കുള്ള മറുപടിയാണ്, പൂത്തത് എല്ലാം കൂടെ ഒരുമിച്ചൊന്നുമല്ല, പല വഴിക്കാണ്. അപ്പോൾ ആദ്യമേ പൂത്തത് ദേ ഇതുപോലെ കുഞ്ഞു കായായിട്ടൊക്കെ നിൽപ്പുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് തന്നെ ഇത്രയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയും പൂത്ത് നിൽക്കുന്നതാണ് നിങ്ങളിപ്പോൾ ആദ്യമേ കണ്ടത്. അപ്പം നിറയെ അങ്ങും ഇങ്ങുമൊക്കെ ഏകദേശമൊക്കെ ദേ പൂ കണ്ടോ, അങ്ങനെ ആയി നിൽക്കുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് കായ്ച്ചതുണ്ട്, കുഞ്ഞിക്കായുണ്ട്, ദേ ഇതുപോലെ ഇച്ചിരി വലുതായതുണ്ട്. അങ്ങനെ പല പല ഇതായിട്ടൊക്കെ പൂവും കായും ഒക്കെ ആയിട്ട് നിൽക്കുവാണ് കേട്ടോ.
അല്ലു അല്ലു ബ്രീ എന്താടാ? ഓഹോ. അപ്പോൾ നമ്മുടെ അവക്കാഡോ ഒക്കെ കണ്ടില്ലേ? അപ്പോൾ ഇനി എനിക്ക് ഒരു ജോലി കൂടെ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കണം. ഒന്നിക്കൊന്നിരാടെ സ്റ്റാർട്ടാക്കി വെക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ മിനിങ്ങാന്നോ എൻ്റെ തലേന്ന് സ്റ്റാർട്ടാക്കി. അപ്പോൾ ഇന്ന് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെച്ച് ഒരു പത്ത് മിനിറ്റ് സ്റ്റാർട്ടാക്കി വെക്കും. എന്നിട്ട് അന്ന് നമുക്ക് വ്ളോഗ് അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ആ ക്ലിപ്പ് കൂടി എടുക്കാം.
അപ്പോഴേ നമ്മൾ ബുള്ളറ്റൊക്കെ സ്റ്റാർട്ടാക്കി. ഇനി ആളിനെ ഒന്ന് തുടച്ച് കുട്ടപ്പനാക്കി വെക്കണം. ഒന്നിക്കൊന്നിരാടമുള്ള ഓരോരോ എന്താ പറയുക, എനിക്ക് തന്നിട്ടുള്ള കുറച്ച് ഡ്യൂട്ടീസാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇദ്ദേഹത്തിനെ ഒന്ന് തുടച്ച് മിനുക്കിയെടുത്ത് ഒരു പത്ത് മിനിറ്റ് സ്റ്റാർട്ടാക്കി അങ്ങനെ വെച്ചിരിക്കും. ചിലപ്പോൾ ഞാൻ സ്റ്റാർട്ടാക്കിയിട്ടൊന്ന് അകത്ത് പോയി ഇവരൊക്കെ തൂത്തിട്ട് വന്നിട്ടായിരിക്കും ഓഫാക്കുന്നത് കേട്ടോ. അപ്പോഴേക്കൊക്കെ ടൈം ആവത്തുള്ളൂ. അപ്പോഴേക്കും ആളൊന്ന് ചൂടാവും. ഇനിയിപ്പോൾ എന്തായാലും ഇതൊന്ന് ചൂടായ സ്ഥിതിക്ക് ഇപ്പോഴൊന്നും കവർ ചെയ്ത് ഫുൾ കവർ ചെയ്തിടാൻ പറ്റത്തില്ല. അത് കമൻറ്റ് ഇടാൻ മറക്കണ്ട, നമ്മുടെ ഗീവ് അവേ ആണ്.
അപ്പോഴേ.
അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you soon.